ഞാനിപ്പോൾ എന്ത് കാര്യമാണ് പറയാൻ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ, അതായത് ഈ വീഡിയോ എന്തിനാണെന്ന് വെച്ചാൽ, ഞാനിപ്പം youtube ചാനൽ തുടങ്ങിയിട്ട് ഒരു ഒരു മാസം ആവുന്നേ ഉള്ളൂ. ഞാനിങ്ങനെ ഒരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതല്ല. പക്ഷേ എന്താണെന്ന് വെച്ചാൽ, ഞാൻ അല്ല ഇങ്ങനെ ഒരു വീഡിയോ ഒരിക്കലും ചെയ്യും എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്ക് എനിക്കുണ്ടായ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളോടായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചത്. പിന്നെ പിന്നെ എന്താണെന്ന് വെച്ചാൽ അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പം നമുക്കിപ്പം ഞാൻ കുറേ വീഡിയോസ് കാണുകയും youtube അത് റിലേറ്റഡ് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലൊന്നും എനിക്കങ്ങനെ മനസ്സിലാ അതിൽ നിന്നൊന്നും എനിക്ക് ഇതുവരെയ്ക്കും ഇങ്ങനെ ഒരു കാര്യം മനസ്സിലായിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ശരി ഇങ്ങനൊരു വീഡിയോ ചെയ്താൽ മറ്റുള്ളവർക്കെങ്കിലും പുതുതായിട്ട് തുടങ്ങുന്ന ആൾക്കാർക്ക് വന്നിട്ട് എന്തെങ്കിലും ഉപകാരപ്പെടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോ ചെയ്തിട്ട് എനിക്കതിനൊരു ഉത്തരം കിട്ടുവാണെങ്കിൽ ഞാനത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യും. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, കറക്റ്റായിട്ട് റീസൺ കിട്ടുവാണെങ്കിൽ അതും ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ അത് പുതുതായിട്ട് തുടങ്ങുന്നവർക്ക്, youtube ചാനലൊക്കെ തുടങ്ങുന്നവർക്ക് അതൊരു ഉപകാരമായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, കഴിഞ്ഞ ഒരു ഒരു മൂന്ന് ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ഷോർട്സാണ്, അതുകൊണ്ട് അതുകൊണ്ട് ഷോർട്സ് കൊണ്ടുള്ള പ്രശ്നങ്ങൾ. ഇപ്പം ഞാനിപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മാസം ആവുന്നേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ലോങ് വീഡിയോസും, കുറച്ചെന്ന് പറഞ്ഞാൽ അത്ര വരെ അത്രയധികം ഒന്നുമില്ല കേട്ടോ. അപ്പം ലോങ് വീഡിയോസ് എന്നെ കൊണ്ട് പറ്റുന്നത് ലോങ് വീഡിയോസ്, പിന്നെ ഷോർട്സൊക്കെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ദിവസം മുടങ്ങാതെ ഒക്കെ ഒരുവിധം മുടങ്ങാതൊക്കെ ചെയ്തു തുടങ്ങും, ഓരോരോ ഷോർട്സ് വീതമുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ ചെയ്തു തുടങ്ങും എന്നെ കൊണ്ട് പറ്റുന്നത്. അപ്പം എന്തുണ്ടായെന്ന് വെച്ചാൽ ഒരു മൂന്ന് ദിവസം മുമ്പ് നോക്കിയപ്പം ഇത് അപ്ലോഡ് ഞാൻ ടൈം വെച്ചിട്ട് പബ്ലിക്കാക്കിയിട്ട് ഇടും, അത്ര തന്നെ. പിന്നെ ഞാൻ പിന്നെ കുറച്ച് ചിലപ്പോൾ ആ സമയമൊക്കെ എന്താ പറയുക, ഒരു അപ്ലോഡായി രണ്ട് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് എന്താ പറയുക പബ്ലിക് ആയതിനു ശേഷം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ നോക്കുക. അപ്പോൾ അങ്ങനെ നോക്കുമ്പം ചിലപ്പം ആദ്യം തന്നെ നോക്കും, ചിലപ്പോൾ രണ്ട് മൂന്ന്. അപ്പം ഈ മൂന്ന് ദിവസം മുമ്പ് എന്തുണ്ടായെന്ന് വെച്ചാൽ, ഞാൻ ഇത് പബ്ലിക് ആയതിനു ശേഷം ഒരു ത്രീ അവേഴ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അതിന് ശേഷം നോക്കിയപ്പോൾ എന്തുണ്ടായി, കുറച്ച് വ്യൂസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് നോക്കിയപ്പോൾ ഉണ്ട് ഒരു മുപ്പത് വ്യൂ വന്നിട്ട് മൈനസ് ആയി വേണം, മുപ്പതിൻ്റെ അടുത്തുണ്ടാവും മൈനസ്, അതിൽ നിന്ന് പോയി മൈനസ് ആയി വേണം. അപ്പോൾ എനിക്ക് മനസ്സിലാവും എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചത് എങ്ങനെ. പിന്നെ ഞാൻ പിന്നെ നമുക്കറിയില്ലല്ലോ. പിന്നെ അത് വീണ്ടും അതിപ്പോൾ youtube ഇൻ്റെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണ് അങ്ങനെ വന്നിരിക്കുന്നതെങ്കിൽ വീണ്ടും അത് തിരിച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, നമുക്കറിയില്ലല്ലോ ഇത് തിരിച്ച് വന്നോ വ്യൂസ്, ഇല്ല അതങ്ങനെ തന്നെ പോയോ, അതെന്തുകൊണ്ടാണ് പോയത്. ഇപ്പം ഞാൻ തന്നെ കേട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ വീഡിയോസ് തന്നെ നമ്മൾ തന്നെ പ്ലേ ചെയ്യുകയാണെങ്കിൽ അത് എന്താ പറയുക വ്യൂസ് മൈനസ് ആവും, പിന്നെ അത് youtube തന്നെ അത് ചെക്ക് ചെയ്തിട്ട് അത് മൈനസ് ആയത് കളയാം, അങ്ങനെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ പക്ഷെ ഞാനിങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പിന്നെ എൻ്റെ വീട്ടിലല്ലെങ്കിൽ എന്താ പറയുക പിള്ളേരൊന്നും പിന്നെ അത് നോക്കാറില്ല, എന്തൊക്കെ അപ്ലോഡ് ചെയ്ത് അവർക്ക് തന്നെ അറിയില്ല എന്തൊക്കെ ചെയ്തതെന്ന്. ചില സമയത്ത് നോക്കും, ചില സമയത്ത് അവർ നോക്കൊന്നുമില്ല. അങ്ങനെ നോക്കിയാൽ തന്നെ അവർ ഒരു പ്രാവശ്യം അങ്ങനെ പ്ലേ ചെയ്യുള്ളൂ. അതേപോലെ ഞാനും ചിലപ്പം ഒരു പബ്ലിക് ആയതിനു ശേഷം ചിലപ്പോൾ ഒരു പ്രാവശ്യം എങ്ങാനും അല്ലെ രണ്ട് പ്രാവശ്യം നോക്കിയിട്ടുണ്ടാവും, അത്ര തന്നെ. അതെന്ന് വിചാരിച്ചിട്ട് ഇത്രയും പേരത്തെ മുപ്പത് വ്യൂസിൻ്റെ അടുത്തൊക്കെ മൈനസ് ആവാന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണെന്ന് മനസ്സിലാവുന്നില്ല, എന്താ സംഭവം എന്ന് എനിക്ക് അറിയണില്ല. അപ്പം എന്താ പറയുക, എൻ്റെ പേരിൽ എന്തെങ്കിലും ഞാനങ്ങനെ ചെയ്തിട്ടാണ് മൈനസ് ആയത് എനിക്ക് കുഴപ്പമില്ല. അത് ഇത് എന്താന്ന് പറയുക, എനിക്കറിയണില്ല എന്തുകൊണ്ട് ഇങ്ങനെ മൈനസ് ആവുന്നു എന്നുള്ളത്. അപ്പം നമ്മളിപ്പോൾ തുടക്കത്തിൽ ഇങ്ങനെ തന്നെ ഇങ്ങനെ തന്നെ ആകുമ്പോൾ നമുക്കതൊരു എന്താ പറയുക നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ, നമുക്കൊരു വിഷമമല്ലേ. ഇങ്ങനെ ഇപ്പം തന്നെ ഇങ്ങനെ മൈനസ് ആവാൻ തുടങ്ങി, അപ്പോൾ പിന്നെ നമ്മുടെ youtube തന്നെ നമ്മുടെ എതിരിയാ, നമ്മുടെ ശത്രുവാണോ എന്നൊക്കെ എനിക്ക് സംശയം. നമ്മളെ വളരാൻ വിടാ, വളരാൻ അങ്ങനെ പറയാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ youtube തന്നെ നമുക്കൊരു തടസ്സമായിട്ട് നിൽക്കുകയാണോ ചെയ്യുന്ന കാര്യങ്ങൾക്ക്, അങ്ങനെയൊക്കെ തോന്നുന്നു എനിക്ക്. പിന്നെ എന്താണെന്ന് വെച്ചാൽ അത് അതൊരു മൂന്ന് ദിവസം അങ്ങനെ സംഭവിച്ചു. പിന്നെ ഇന്നലെയും അതേപോലെ തന്നെ സംഭവിച്ചു. അപ്പോൾ ഞാൻ ആലോചിക്കും, ഞാൻ അപ്ലൈ ചെയ്യുകയൊന്നും ചെയ്യണില്ലല്ലോ, പിന്നെ എന്തുകൊണ്ട് ഇത് മൈനസ് ആവുന്നു? ഇന്നലെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു അമ്പത് വ്യൂസിൻ്റെ അടുത്ത് പോയിണ്ടാവും, മൈനസ് ആയിട്ടുണ്ടാവും. പിന്നെ അത് മൈനസ് ആയതിനു ശേഷം പിന്നെ അത് വീണ്ടും തിരിച്ച് വന്നാൽ തന്നെ എനിക്കറിയില്ലല്ലോ ഇത് എങ്ങനെയാണ്, ഇത് വീണ്ടും ആൾക്കാർ കണ്ടിട്ട് വന്ന വ്യൂസാണോ അല്ലെങ്കിൽ ഇത് മൈനസ് ആയത് തിരിച്ച് വന്നതാണോ അന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അതിനെപ്പറ്റി പിന്നെ എനിക്ക് ഡീ youtube ഇനെ പറ്റിയിട്ട് അത്ര അങ്ങനെ അറിവൊന്നുമില്ല. ഞാൻ സത്യം തുറന്ന് പറയാമല്ലോ, എനിക്ക് അത്ര ഇതൊന്നും അറിയില്ല. അപ്പോൾ ഇത് കാണുന്ന, ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും യൂട്യൂബേഴ്സോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ ഇത് ശരിക്കും എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് എനിക്കിപ്പോൾ ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ രണ്ട് പ്രാവശ്യം ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൂ, അതുവരെ ഞാൻ അത്ര നോക്കിയിട്ടില്ല. അപ്പം ഇത് കാണുന്ന ആരെങ്കിലും ഇതിനെപ്പറ്റി എന്തെങ്കിലും അറിവുണ്ടെങ്കിലോ യൂട്യൂബേഴ്സ് അതിനെപ്പറ്റി എന്താണ് കറക്റ്റായിട്ടുള്ള റീസൺ എന്താണെന്ന് അറിയുന്നുണ്ടെങ്കിലോ ഒന്ന് കമൻറ്റ് ചെയ്യണം. അതേമാതിരി എന്താ വെച്ചാൽ ഇപ്പം എന്നെ മാതിരി ഇപ്പം ഞാൻ ഇപ്പോൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഇപ്പം തന്നെ എനിക്കിങ്ങനൊരു എന്താ പറയുക, നമ്മൾ എന്താ പറയുക, youtube തന്നെ ഇതെങ്ങനെ മൈനസ് ആവും, ഇതെങ്ങനെ മൈനസ് ആവും, ഇതൊരു ചോദ്യമാണ് എനിക്ക് ഇന്നലെ തൊട്ട്, അതായത് ഫസ്റ്റ് മൂന്നാം ഫസ്റ്റ് ഒരു മൂന്ന് ദിവസം മുമ്പ് നടന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഉണ്ടായപ്പോൾ എനിക്ക് അത്ര കുഴപ്പം തോന്നിയില്ല, അത്ര വിഷമം തോന്നിയില്ല. പക്ഷെ ഇന്നലെയും അങ്ങനെ ആയപ്പോൾ അപ്പോൾ ഇനിയിപ്പോൾ ദിവസം ദിവസം ഇങ്ങനെ ആണെങ്കിൽ ഞാൻ പിന്നെ എന്ത് ചെയ്യും, ഏത് മൈനസ് ആവുന്നുണ്ടോ ഇല്ലയോ എന്ന് ഞാൻ എല്ലാത്തിനും നോക്കുന്നുമില്ല. അപ്പം ഇങ്ങനെ ദിവസം ദിവസം ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ പിന്നെ ഞാൻ അപ്ലോഡ് ചെയ്തുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പം ഇതിനെപ്പറ്റി അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോ എടുത്തത്. എടുത്ത് തന്നെ ഈ പ്രശ്നം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു.